TD ഇവിടെ പറഞ്ഞതുപോലെ കാർഷിക മേഖല വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. യഥാർത്ഥത്തിൽ നബാർഡ് തന്നെ ഊന്നൽ നൽകുന്നത് കാർഷിക മേഖലക്കാണ്. അപ്പോൾ പലപ്പോഴും പ്രവാസികളായിരുന്നാലും ആരായിരുന്നാലും ബാങ്കിൽ നിന്ന് വായ്പ എടുത്ത് അവരാരംഭിക്കുന്ന സംരംഭങ്ങളൊക്കെ മിക്കവാറും ഒന്നുകിൽ ചെറുകിട വ്യവസായ യൂണിറ്റുകൾ അല്ലെങ്കിൽ ബിസിനസ് സംരംഭങ്ങളാണ്. പക്ഷെ കാർഷിക രംഗത്ത് നൂതനമായ പദ്ധതികൾ ആവിഷ്കരിക്കാൻ നമുക്ക് കഴിയണം. ഇപ്പോൾ കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് ഓരോ കാർഷിക വിളകളിൽ നിന്നും നിരവധി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് സാധ്യമാവും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാന സമീപം, CV road, Ponnani.
ഇപ്പോൾ ശ്രീലങ്ക ഇന്ത്യയെ പോലെ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രാജ്യമാണ്. ശ്രീലങ്കയെ പോലെയുള്ള രാജ്യങ്ങളിൽ നാളികേരത്തിൽ നിന്ന് 40-ലധികം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നാണ് കണക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേരളത്തിലാണെങ്കിൽ നാളികേരത്തിൽ നിന്ന് നമ്മൾ ആകെ ഉണ്ടാക്കുന്നത് വെളിച്ചെണ്ണ ഉണ്ടാക്കും. പിന്നെ ഒരു നീര പാനീയം ഇടയ്ക്കുണ്ടായിരുന്നു. അത് വേണ്ടത്ര പ്രചരണം ലഭിക്കാതെ ഇപ്പോൾ നീര പാനീയമൊക്കെ ഏതാണ്ട് നിലച്ച മട്ടാണ്. പിന്നെ ആകെ നമ്മൾ ചകിരിയിൽ നിന്ന് കയറ് ഉണ്ടാക്കും. ചിരട്ടുകൊണ്ട് ചില കാര്യങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. എന്ന് ചോദിച്ചാൽ കാര്യമായിട്ടുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളൊന്നും നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി ഇത് സാധിക്കില്ല. അപ്പം അതിനെ സംബന്ധിച്ചുള്ള ഒരു പഠനം ഈ നാളികേരം പോലെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാർഷിക ഉൽപ്പന്നമാണ്, വിളയാണ്. ആ ഉൽപ്പന്നത്തിൽ നിന്ന്, നാളികേരത്തിൽ നിന്ന് എങ്ങനെയാണ് മറ്റു രാജ്യങ്ങളിലൊക്കെ കൂടുതൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് സംബന്ധിച്ചുള്ളൊരു പഠനം നടത്തുകയും, പിന്നെ നബാർഡിൻ്റെ കയ്യിൽ തന്നെ അതിൻ്റെ എല്ലാ കാര്യങ്ങളുണ്ടാവും. അത് കർഷകരിൽ എത്തിച്ചു കൊടുത്ത് അവരെയൊക്കെ ആ തരത്തിലുള്ള ഒരു പുതിയ സംരംഭത്തിലേക്ക്, കാർഷിക രംഗത്ത് നമ്മുടെ നാട്ടിൽ അഭിവൃദ്ധി ഉണ്ടാക്കിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള സംരംഭങ്ങളെക്കുറിച്ച് കർഷകരെ ബോധ്യപ്പെടുത്തി അതിനുകൂടി ബാങ്കുകൾ അഡ്വാൻസ് ചെയ്ത് അങ്ങനെ നല്ലൊരു കാർഷിക സംസ്കാരം വീണ്ടെടുക്കാനും അതോടൊപ്പം ഏറ്റവും നല്ല ഒരു ജീവിതമാർഗം കർഷകർ കണ്ടെത്താനും കഴിയുന്ന തരത്തിൽ.
A warm welcome to all of you to a vibrant community of learners. It's our IET Higher Secondary School, a place of academic excellence. Learning doesn't stop in the classroom. Students can explore their passion and interest through diverse activities, innovative learning method, value-based education, special training in co-curricular activities, and much more. We provide the key to unlock your potential.